നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മൾ എന്നത്തെ പോലെ തന്നെ പതിവ് സ്ഥലം, ഇപ്പോൾ 2-3-4 വീഡിയോയിൽ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ തറപണിയെക്കുറിച്ച് കാണിക്കുന്നു. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ അടിത്തറ 2 ലെയറായിട്ട് ചെയ്യാൻ പറഞ്ഞു, അടിത്തറ ചെയ്തു. രണ്ടാമത്തെ ലെയർ നമ്മൾ പാതകം ചെയ്തു, അതിന് പരക്കിട്ട് മണ്ണിട്ട് കലക്കി. പിന്നെ മൂന്നാമത്തെ ലെയർ നമ്മൾ ബേസ്മെൻറ്റ് പണിതു. അപ്പോൾ ആ ബേസ്മെൻറ്റിൻ്റെ ഫൈനലിൽ നിന്ന് വർക്ക് അവസാനിക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് സിമെൻറ്റ് ഇല്ലാതെ അടിച്ച് പണിത് പാക്ക് ചെയ്തൊരു തറയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ തറ നമ്മൾ പൂർണ്ണമായും സിമെൻ്റ് ഇല്ലാതെ ഇത് അടിച്ച് പണിതതിന് ശേഷം ഇതിൻ്റെ മേലെ കനം കുറച്ച് ഇതോ കനം കുറച്ച് ഇതാ ഇതേപോലെ നമ്മൾ പരക്കനിട്ട് കൊടുത്തിരിക്കുകയാണ്. അത് ഈ പരക്കന് ഇതുപോലെ ഇട്ട് കൊടുത്തു. ഈ സൈഡ് നമ്മൾ ഇതാ അടച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ കനം കുറച്ച് 5 ചട്ടിക്ക് ഒരു ചട്ടി സിമെൻറ്റ് ഉപയോഗിച്ചിട്ട് തേപ്പിൻ്റെ മണലുകൊണ്ട് സൈഡ് ജോയിൻറ്റ് നമ്മൾ അടയ്ക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ അടച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ അടയ്ക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉള്ളിലിട്ട് മണ്ണ്, നമ്മൾ ഉള്ളിൽ മണ്ണ് ഇതിങ്ങനെ അടയ്ക്കുമ്പോൾ, ഇത് ഇതുപോലെ സിമെൻറ്റ് ഇട്ട് അടയ്ക്കുമ്പോൾ പുറം അടച്ചു കൊടുക്കുക, ഉള്ളടയ്ക്കരുത്. ഉള്ളിൽ നമ്മൾ മണ്ണിട്ട് കലക്കുമ്പോൾ അതിൽ നിന്നുള്ള മണ്ണും അതിൻ്റെ ചാറും ഒന്നും പുറത്തേക്ക് വരില്ല. അത് ഈ കെട്ടിൻ്റെ ഉള്ളിൽ തന്നെ കയറി സെറ്റാവും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഇത് തേച്ച് കളയരുത്, ജോയിൻറ്റ് മാത്രം ഇപ്പം അടയ്ക്കുക. വീടിൻ്റെ പണികൾ കഴിഞ്ഞ് ചുമര് തേച്ചിറങ്ങുമ്പോൾ ലാസ്റ്റാണ് തറ ഉൾത്തേപ്പ് തേക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഈ ജോയിൻറ്റുകൾ മാത്രമേ അടയ്ക്കാൻ പാടുള്ളൂ. പിന്നെ എങ്ങനെയാണ് നമ്മളിത് കനം പിടിക്കേണ്ടതെന്നാണ് ഇതിന് മേലെ ഒന്ന് വരും ഞാൻ കണ്ടു. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതുപോലൊക്കെ നമ്മൾ മേലെ തറയുടെ മേലെ മൊത്തം പെരക്കിനിട്ടു. അത് ഇടുന്നത് ഇതാ, ഇതേ നമ്മൾ തറ കെട്ടാൻ വേണ്ടി കെട്ടിയിട്ടുള്ള അളവ് വെച്ച് കെട്ടിയിട്ടുള്ള ചരടുകളാണ്, നേരത്തെ ചരടാണ്. അപ്പോൾ ഈ ചരട് കനത്തിന് മാത്രമേ നമ്മൾ പെരക്കനിടാൻ പോകുള്ളൂ. പ്രത്യേകിച്ച് അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചരടിൻ്റെ നമ്മൾ അളവിന് കെട്ടി നിർത്തിയിട്ടുള്ള അതേ ചരട് അയക്കാതെ ആ ചരട് കനം മാത്രം ഈ കൊലരി പാടിന് ഇതാ இளங்கோ, இளங்கோ. அந்த சட்டி எடுத்து கொடு. கொஞ்சமாக போடு இந்த இடத்துல. இங்கே இங்கே கொஞ்சமாக போடு. இங்கே. ஆ, போ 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 போ. ഇതുണ്ടോ, ഇതേപോലെ ചരട് കനത്തിന് രണ്ട് സ്ഥലവും അപ്പുറവും ഇപ്പുറവും രണ്ട് പുറവും നമ്മൾ കൈ തന്നെ തേപ്പ് വലയാക്കിയിട്ട്, അതായത് ഒരശിപ്പലക എന്ന് പറയുന്ന പോലെ ഈ ചരട് കനം. അപ്പോൾ ഈ ചരട് കനം എന്ന് പറയുമ്പോൾ ഇതിന്റെ സൈഡുകളിൽ മാക്സിമം 1 സെൻറ്റി 1.5 സെൻറ്റി കനം വരുന്നുള്ളൂ. സെൻട്രലിൽ ഏകദേശം 1 ഇഞ്ചോളം വരും. ഇത് കറക്റ്റ് വാട്ടർ ലെവൽ പോലെ നമ്മൾ ഇതോ ഇതുള്ളൂ.
Tamam.
ഓക്കെ.
ഇതാ ഇതേമാതിരി ചെയ്തെടുത്താലേ ഈ തറയ്ക്ക് നമ്മളിതിൻ്റെ മേലത്തെ ഇപ്പോൾ പെട്ടെന്നൊന്നും ബെൽറ്റ് അടിച്ചില്ല എന്നെങ്കിലും കൂടി ഇതിൻ്റെ മേലത്തെ ചീളൊന്നും എങ്ങോട്ടും തള്ളി പോകുന്നതല്ല, ഇത് നല്ല ഉറപ്പുള്ള. പിന്നെ പെരക്കനിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വാർക്കയ്ക്ക് ഉപയോഗിക്കുന്ന എംസാൻഡ് ഇറക്കിയിട്ട് ഇതിന് മേലെ ടോപ്പിൽ 7-1 8-1 കൂട്ടിയിട്ട് 8 ചട്ടിക്ക് ഒരു ചട്ടി എംസാൻഡ് കൂട്ടിയിടാം. ഇട്ട് കഴിഞ്ഞാലേ അത്യാവശ്യം നല്ല ഉറപ്പോടുകൂടി അവിടെ നിൽക്കും. ഒരു ദിവസം വെയിറ്റ് ചെയ്തു നന്നായി നനച്ചു കൊടുത്തു, അത് കയറി നിന്നാലും ഇടിയത്തില്ല, പൊടിയുമില്ല. അപ്പോൾ അത് എന്തിനാണെന്നും കൂടി ഉണ്ട്. ഇങ്ങനെ പെരുക്കം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബെൽറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ 4 ഇഞ്ച് കനത്തിന് ഇനി ഇതിൻ്റെ മേലെ ബെൽറ്റ് വരും, രണ്ട് സൈഡും കട്ട കെട്ടി. അപ്പോൾ ബെൽറ്റ് ചെയ്യുമ്പോൾ ബെൽറ്റിൻ്റെ ഗ്രേ ചാറുകളൊന്നും അടിയിലോട്ട് ഇറങ്ങരുത്. കോൺക്രീറ്റിന് സ്ട്രോങ് കിട്ടണമെങ്കിൽ ഈ ചാറ് നഷ്ടപ്പെടരുത്. കട്ട കെട്ടി അതിൽ തന്നെ അത് നിലനിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അളവ് അതുപോലെ തന്നെ ഈ തറയുടെ അളവുകളും പോവില്ല. കട്ട കറക്റ്റ് തൂക്കിനായിരിക്കും എല്ലാ പുറവും അളവ് വെച്ചിട്ട് തന്നെ കട്ട കെട്ടേണ്ടത്. അങ്ങനെ കമ്പിയിട്ട് റിങ് ചെയ്ത് ഈ സാധനം കോൺക്രീറ്റ് ചെയ്താൽ നല്ല ഭംഗിയും ഉറപ്പും എല്ലാം നല്ല. പിന്നെ ഇത് ഇങ്ങനെ ഇട്ടാൽ പോരാ, ഈ പെരക്കിനിട്ടതിന് ശേഷം ഒരു പണിയും കൂടി ഉണ്ട്, ഒരു കാണിച്ചു തരാം. ആ സിമെൻറ്റ് എടുക്കണം. ആ അവിടെ നിന്നാണോ? നമ്മൾ ഇതിങ്ങനെ ചെയ്തതിന് ശേഷം ഒരല്പം സിമെൻറ്റ് പൊടി കുറച്ച് മതി, കുറച്ച് ശേഷം ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം വെള്ളവും ഒരു ചൂല് ഉപയോഗിക്കുക. ഇതെന്തിനാണ് സിമെൻറ്റ് പൊടി ഇട്ടതെന്ന് വെച്ചാൽ ഇതുപോലെ വെള്ളം ഒഴിക്കുമ്പോൾ ഈ മേലത്തെ മണൽത്തരി തെളിയും, അത് തെളിയാതിരിക്കാനാണ്. അപ്പോൾ അതും കൂടി ഈ സിമെൻറ്റ് പൊടി കയറുമ്പോൾ ഒരു കോൺക്രീറ്റിൻ്റെ ചെറിയ സിമെൻറ്റ് ചാറ് ഇടുമ്പോൾ കൂട്ടിപ്പിടുത്തം കിട്ടും, ഒരു കോട്ടിങ്. വെള്ളം എടുക്കണമെന്ന് ഓ ആ വെള്ളം കൊഞ്ചം മതി.
ഇത് കഴിഞ്ഞു. ഇത് അടിച്ചതിന് ശേഷം ഇതിന് മേലെ നമ്മൾ ചൂല് കൊണ്ട് തന്നെ ഒന്ന് ഗ്രിപ്പിട്ട് കൊടുക്കുക. ഇതേമാതിരി ഒന്ന് ഗ്രിപ്പിട്ട് കൊടുത്താലേ കോൺക്രീറ്റ് ചെയ്യുന്നത് ഡയറക്റ്റ് അതിൽ കയറി പിടിച്ചോളൂ, അതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ സൈഡുകളൊക്കെ, കല്ലിൻ്റെ ഈ സൈഡുകളൊക്കെ ഇപ്പോൾ അവിടെ ചെയ്യുന്നുണ്ട്. ഒന്ന് വരും കണ്ടില്ലേ, ഇപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് സൈഡിലുള്ള മണ്ണൊക്കെ ഒന്ന് സൈഡിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി അവിടെ അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ദാ ഇതേമാതിരി ഇങ്ങോട്ട് ഇതേമാതിരി കനം കുറച്ച് ആ സൈഡ് അടിച്ച് കൊടുക്കുക. ഒരു അതിൻ്റെ ഉള്ളിലത്തെ കെട്ടിൻ്റെ ഉള്ളിൽ കലക്കുമ്പോൾ വെള്ളം പുറത്തേക്ക് വരാതിരിക്കാനാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഇതിനെ ഇപ്പോൾ ഈ തറയ്ക്ക് ഇത് 420 സ്ക്വയർ ഫീറ്റാണ് ഇപ്പോൾ പണിത് നിർത്തിയിരിക്കുന്നത്. ഇത് ഇത്രയും ചെയ്യാനായിട്ട് 2.5 ചാക്ക് സിമെൻറ്റാണ് നമുക്ക് വരുന്നത്. ഇത് 420 സ്ക്വയർ ഫീറ്റ് നമുക്ക് കറക്റ്റ് നല്ല രീതിയിൽ പണിതെടുക്കാൻ 5 ലോഡ് കല്ല് വരും. 5 ലോഡ് കല്ലുണ്ടെങ്കിൽ 420 മാത്രം പോരാ, അടിത്തറയും മേൽത്തറയും അടക്കം. അപ്പോൾ ഇതിപ്പോൾ 1.5 അടി ഉയരമുള്ളൊരു തറയാണ്. അതിലിപ്പോൾ 4 ഇഞ്ച് നമ്മൾ ബെൽറ്റ് താത്തിയിട്ടിരിക്കുകയാണ്. ഇനി നാളെ ഇതിൻ്റെ മേലെ ബെൽറ്റിൻ്റെ വർക്ക് കട്ടായിട്ട് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. നമസ്കാരം.